നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2024-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 235 സീറ്റുകൾ നേടിയാണ് മഹായുതി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. എന്നാൽ അതൊരു അട്ടിമറി വിജയമാണെന്ന് തെളിയിക്കുകയാണിപ്പോൾ. മഹായുതി സഖ്യം വിജയിച്ചത് EVM അട്ടിമറിച്ചായിരുന്നുവെന്ന് പ്രതിപക്ഷം തുടക്കത്തിൽ തന്നെ ഉയർത്തിക്കാട്ടിയിരുന്നു. കുറച്ച് വർഷങ്ങളായി രാജ്യത്ത് അലയടിക്കുന്ന EVM തട്ടിപ്പ് മഹാരാഷ്ട്ര ഇലക്ഷൻ വരെ എത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളെയും പ്രതിപക്ഷത്തെയും വിഡ്ഢികളാക്കിയിരിക്കുകയാണ് മഹാരാഷ്ട്ര സർക്കാർ. EVM തട്ടിപ്പ് നടന്നുവെന്ന കോൺഗ്രസിന്റെ ആരോപണങ്ങളെ തെളിയിക്കുന്നതിനുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഹാവികാസ് അഘാഡി സഖ്യത്തിലെ ശരത് പവാർ വിഭാഗം നേതാവ് ജിതേന്ദ്ര അവാർഡ് മഹായുതി സഖ്യത്തിന്റെ EVM അട്ടിമറി തെളിയിക്കുന്ന ചില തെളിവുകളുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. മഹായുതി സഖ്യം മഹാരാഷ്ട്ര ഇലക്ഷനിൽ ബൂത്ത് പിടിച്ചെടുത്തുവെന്ന ആരോപണം വ്യാപകമായി ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് തെളിയിക്കുന്ന തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പോളിംഗ് സ്റ്റേഷന് അകത്ത് ചെന്ന് വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ജിതേന്ദ്ര തെളിവായി ചൂണ്ടിക്കാട്ടുന്നത്. മന്ത്രി കൂടിയായ ധനഞ്ജയ് മുണ്ടയാണ് ഇവിടെ ആപ്പിലായിരിക്കുന്നത്. ഇതിൽ EVM മെഷീനിൽ ഒരാൾ ധനഞ്ജയ് മുണ്ടയ്ക്ക് വോട്ട് ചെയ്യുന്നതായി കാണാം. താൻ പോളിംഗ് സ്റ്റേഷൻ ഏറ്റെടുത്ത് ധനഞ്ജയ് മുണ്ടയ്ക്ക് വോട്ട് ചെയ്യുന്നുവെന്നാണ് വീഡിയോ ഷെയർ ചെയ്ത വ്യക്തിയുടെ അവകാശവാദം. ഇവിടെയാണ് ജിതേന്ദ്രയുടെ വാദം അർത്ഥവത്താകുന്നത്. കാരണം ഒരു പോളിംഗ് സ്റ്റേഷനിലും വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്താൻ ജനങ്ങൾക്ക് അനുവാദമില്ല. എന്നാൽ ഈ വീഡിയോയിൽ EVM മെഷീനിൽ വിരലമർത്തുന്നതും VVPAT വഴി ധനഞ്ജയ് മുണ്ടയുടെ പേര് രേഖപ്പെടുത്തുന്നതും വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാം. അനുവദനീയമില്ലാത്ത കാര്യം എങ്ങനെ നടപ്പിലാക്കിയെന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ വോട്ട് കയ്യേറിക്കൊണ്ടുള്ള ഒരു അട്ടിമറിയാണെന്നത് വ്യക്തമാവുകയാണ് ഇവിടെ. ഒന്നോ രണ്ടോ ബൂത്തുകളല്ല, നേരെ മറിച്ച് 210ഓളം ബൂത്തുകളിലാണ് ഇത്തരത്തിൽ അട്ടിമറി മഹായുതി സഖ്യം നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ വൻതോതിൽ ബൂത്ത് പിടിച്ചാണ് മഹായുതി സഖ്യം മഹാരാഷ്ട്രയിൽ വിജയിച്ചതെന്നത് തികച്ചും വ്യക്തമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. പോലീസുകാരടക്കം കാവലാളായിരിക്കുന്ന ബൂത്തുകളിൽ എങ്ങനെ ഇത്തരം പ്രവർത്തികൾ നടന്നു എന്നത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ EVM തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ കോൺഗ്രസ് ഉന്നയിച്ചപ്പോഴൊക്കെയും ഇതൊക്കെ തള്ളിക്കളയുകയായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ. നിലവിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി കൂടിയാണ് ധനഞ്ജയ് മുണ്ട. പറളിയിലെ ഭീഷണിപ്പെടുത്തലും അക്രമവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകളും ഓഡിയോകളും ഫോട്ടോകളും ജിതേന്ദ്ര പലപ്പോഴായി പങ്കുവച്ചിട്ടുണ്ട്.
ബീഡിലെ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുവെന്നും കുറ്റവാളികൾക്കുള്ള സംരക്ഷണം ധനഞ്ജയ് മുണ്ടയാണെന്നും നിരവധി എതിരാളികൾ നേരിട്ട് ആരോപിച്ചതോടെ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് വിജയം ഇപ്പോൾ ചോദ്യചിഹ്നമായി മാറുക തന്നെയാണ് ചെയ്യുന്നത്. അതേസമയം അവാർഡ് ശനിയാഴ്ച മറ്റൊരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ധനഞ്ജയ് മുണ്ടയുടെ പേരിൽ ഒരു കൂട്ടം ആളുകൾ മുദ്രാവാക്യം വിളിക്കുകയും ചിലരെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്യുന്നത് ഇതിൽ കാണാം. ആയുധങ്ങളുടെയും ചരക്കുകളുടെയും ബലത്തിൽ അക്രമാസക്തമായ മാർഗങ്ങളിലൂടെയാണ് പറളിയിൽ പോളിംഗ് സ്റ്റേഷൻ പിടിച്ചെടുത്തതെന്ന് ഈ വീഡിയോ പങ്കുവെച്ച് അവാർഡ് പറയുന്നു. ഇത്രയും തെളിവുകൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടും യാതൊരുവിധ നടപടിയും ഇതുവരെ വന്നിട്ടില്ല. ഇത്തരം പ്രവർത്തികൾ ബിജെപിയുടെ ഭാഗത്തു നിന്നും ഇന്നും ഇന്നലെയോ കണ്ടു തുടങ്ങിയതല്ല, അതിന് വർഷങ്ങളോളം പഴക്കമുണ്ട്. ഇനി ഈ അട്ടിമറികൾ ഡൽഹി ഇലക്ഷനിലും ബീഹാർ ഇലക്ഷനിലും ആവർത്തിക്കുമെന്നത് ഉറപ്പാണ്. അവിടെയും എന്തൊക്കെ തെളിവുകൾ കൊണ്ടുവന്ന് ഇതുപോലെ നിരത്തിയാലും തെറ്റു ചെയ്തവർ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്.